ഹായ് മക്കളെ, AK ആണ്. Welcome to I tutor. ഒരു കാര്യം പറഞ്ഞോട്ടെ, മസ്റ്റായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ പ്രധാനപ്പെട്ട വീഡിയോസും നിങ്ങൾക്ക് ടൈം ടു ടൈമിലായിട്ട് കിട്ടും കേട്ടോ. നിങ്ങൾ തമ്പ് കണ്ടോ? എടാ, ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു എന്ന് നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? എന്തായാലും പബ്ലിക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും ചോരില്ല, അത് വേറെ. നമുക്ക് ഈ വർഷം ടെക്സ്റ്റ് ബുക്ക് മാറുകയാണ്, 10-ാം ക്ലാസ്സിന്റെയും 8-ാം ക്ലാസ്സിന്റെയും ഒക്കെ. എന്തൊക്കെയായി കഴിഞ്ഞാലും ആൾക്കാർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുക 10-ാം ക്ലാസ്സിന്റെ ടെക്സ്റ്റ് ബുക്കിനെ കുറിച്ചാണല്ലോ. ഈ വരുന്ന ചൊവ്വാഴ്ച, അതായത് നാളെ, നിയമസഭയിൽ വിദ്യാഭ്യാസ മന്ത്രി പുതിയ ടെക്സ്റ്റ് ബുക്കിന്റെ എന്താ പറയുക ഉദ്ഘാടനം, അതിങ്ങനെ ആദ്യമായിട്ട് കാണിക്കുക ചെയ്യുമല്ലോ, പ്രിന്റഡ് കോപ്പിയെ കാണിക്കല്ലോ. ഇതൊക്കെ കാണിച്ച് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരുന്നു. അതേ സമയത്ത് കഴിഞ്ഞ 4 ദിവസം മുമ്പേ തന്നെ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിന്റെ കോപ്പികൾ നെറ്റിലൂടെ ഇങ്ങനെ ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. സോ ടെക്സ്റ്റ് ബുക്കിന്റെ കോപ്പി ലീക്കായിട്ട് പോവാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണമായിട്ട് പറയുന്നത് ഒരു Bloging ചാനലാണ്. ഈ Bloging ചാനൽ നിങ്ങൾക്ക് പരിചയമുള്ള ചാനലാണ്, ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസും അതേപോലെ ഒക്കെ വരുന്നൊരു ചാനലാണ്. ഞാനെന്റെ പേരിവിടെ പറയുന്നില്ല, മോശമാണല്ലോ, അതുകൊണ്ടാണ് പറയാത്തത്. എന്തായാലും ടെക്സ്റ്റ് ബുക്ക് ഇപ്പം ഹിന്ദി, ഇംഗ്ലീഷ്, കെമിസ്ട്രി, സോഷ്യൽ സയൻസ് ഇതൊക്കെ വന്നിട്ടുണ്ട്. മാത്സ് അതേപോലെ ഫിസിക്സ് ഇതൊന്നും വന്നില്ല. എന്തായാലും എല്ലാം പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ വരും. സ്കൂളുകൾക്കെല്ലാം കോപ്പി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സിറ്റുവേഷൻ. അപ്പം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, പുതിയ ടെക്സ്റ്റ് ബുക്ക് ലീക്കായിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു കാര്യം കൂടെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. വീണ്ടും കാണാം, ബൈ.